ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഇന്ത്യൻ എക്സ്ട്രീം ഓഡിയോസിന്റെ ഒരു എൽ എം മുപ്പത്തിയെട്ട് എൺപത്താറ് L M three eight eight six ആംപ്ലിഫയറിന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ L M three eight six നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു amplifier ചിപ്പാണ്. ആ ഒരു ചിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോകത്തിൽ തന്നെ ഒരു കിങ് എന്നറിയപ്പെടുന്ന, ഓഡിയോ amplifier ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ഇടയിൽ ഒരു കിങ് എന്നറിയപ്പെടുന്ന ഒരു amplifier ചിപ്പാണ്. ഓക്കെ, കൂടാതെ തന്നെ ഈ ഒരു നോർമലി ഉള്ള പല ആംപ്ലിഫയറുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു സർക്യൂട്ടിലും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള രീതികളൊക്കെയാണ് ഈ ഒരു ആംപ്ലിഫയറിൽ ഒരു ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു circuit എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇപ്പോൾ സർക്യൂട്ടിൽ അവർ വളരെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട് my reference rave three എന്നുള്ളത്. ആ റേവ് ത്രീ എന്ന് പറഞ്ഞാൽ ത്രീ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെർഷൻ ത്രീ എന്നുള്ള രീതിയിലാണ് അവരത് കാണിക്കുന്നത്. എന്നാലും my reference rave three എല്ലാം മുപ്പത്തെട്ട് എൺപത്താറ് ടി എഫ് ആ ഒരു I C വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു ആംപ്ലിഫയറാണ്. അപ്പോൾ ഇത് കാണിക്കുന്നതിന് മുമ്പായിട്ട് ഇതൊരു കുറച്ച് ലോങ് ആയിട്ടൊരു വിഷയമാണ്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഒരു വീഡിയോ വെറുത്ത് പോകും. അതുകൊണ്ട് ഞാൻ ഏകദേശം മാക്സിമം ഒക്കെ ഒന്ന് ചുരുക്കി പറയാം. ആദ്യം തന്നെ പറയും, ഇത് നമ്മൾ സാധാരണ കാണുന്ന ആംപ്ലിഫയർ ആംപ്ലിഫയറുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ക്ലാസ് എ ബി ആംപ്ലിഫയറുകൾ നമുക്ക് ഒരുപാട് കാണാം. ടി ഡി ഇരുപത് മുപ്പത് എൽ എം മുപ്പത്തെട്ട് എൺപത്താറും തമ്മിൽ ഒരു അന്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനയും ആട്ടുകുട്ടിയും പോലത്തെ ഒരു അന്തരം തന്നെ ഈ ഒരു രണ്ട് ആംപ്ലിഫയറുകൾക്കും ഉണ്ട്. ടി ഡി ഇരുപത് മുപ്പതും ഇതും വെച്ച് നോക്കുമ്പോൾ. കൂടാതെ തന്നെ അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഏത് five two double zero one nine four three വെച്ചിട്ടുള്ള ഒരു ആംപ്ലിഫയറും ഇതും വെച്ച് നോക്കുമ്പോൾ ഏകദേശം അതുപോലുള്ളൊരു അന്തരം നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കും. കാര്യം ഈ ഒരു amplifier ഓഡിയോ ഫയൽ ആംപ്ലിഫയറിന്റെ സെക്ഷനിൽ കൂട്ടാവുന്ന അല്ലെങ്കിൽ ഓഡിയോ ഫയൽസായിട്ടുള്ള ആൾക്കാർ ചെയ്ത് പാട്ട് കേൾക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആംപ്ലിഫയറായിട്ട് നമുക്കിത് കണക്കാക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ എങ്ങനെ ഈ വെള്ളിയും സ്വർണവും എന്നൊക്കെ പറയും പോലുള്ളൊരു തരത്തിൽ നമുക്കിതിനെ വ്യത്യസ്തപ്പെടുത്താൻ പറ്റും. പക്ഷെ അങ്ങനെ നമ്മൾ അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നല്ല സ്പീക്കേഴ്സിന്റെ ഒരു ആവശ്യകത ഉണ്ടെന്നുള്ളതാണ്. നല്ല ഏതെങ്കിലും നല്ല ബ്രാൻഡിന്റെ സ്പീക്കേഴ്സ്, നല്ല കൃത്യമായിട്ടുള്ള അളവിൽ ഒരു ബ്രാൻഡ് എൻജിനീയറിങ് ചെയ്ത് നിർമ്മിച്ചിട്ടുള്ള നല്ല സ്പീക്കേഴ്സ് വേണം. ലോക്കലി നമ്മൾ ഇവിടെ വാങ്ങുന്ന ഏതെങ്കിലും ഒരു speaker വാങ്ങി ഏതെങ്കിലും ഒരു ബോക്സ് അടിച്ച് വച്ച് പാട്ട് കേൾക്കുന്ന ആൾക്കാർക്ക് ഇത് ഒരിക്കലും ഞാനിത് റെക്കമെൻഡ് ചെയ്യത്തില്ല. അങ്ങനെയുള്ള ആൾക്കാർ ദയവ് ചെയ്ത് ഇതുപോലത്തെ ബോർഡുകൾ വാങ്ങി ഉപയോഗിക്കരുത്. കാര്യം ഇതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു വ്യത്യാസം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പറയാൻ പറ്റും, ഇപ്പോൾ ഒരു സൗന്ദര്യമില്ലാത്ത ഒരു സാധനത്തിൽ ഒരു സ്വർണം പോലുള്ളൊരു സാധനം നിങ്ങൾ കൊണ്ട് വച്ച് അതിനെ അലങ്കരിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ എത്രമാത്രം ഭംഗി കുറവാണോ അവിടെ സാധിക്കുന്നത്, സ്വർണത്തിന് എത്രയാണോ ഭംഗിയില്ലാതെ പോകുന്നത്, അതുപോലുള്ളൊരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതുപോലുള്ളൊരു speaker സിസ്റ്റത്തിൽ നിങ്ങൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടും തന്നെ അത് ശരിയായിട്ടും അല്ലെങ്കിൽ നല്ല ഓഡിയോ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അത് മറ്റൊരു വിഷയമാണ്, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ഒരിക്കൽ സംസാരിക്കാം. പക്ഷേ ഞാൻ ഈ പറയുന്നത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഇപ്പോൾ ഇതുപോലത്തെ ഒരു ഇത് ഒരു ഹൈ എൻഡ് സെക്ഷനിൽ പെടുന്നൊരു സർക്യൂട്ടായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന ഒരു ആംപ്ലി സർക്യൂട്ടായാലും അങ്ങനെ തന്നെയാണ്, I C ആയാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് രണ്ട് തരം നമുക്ക് ഈ എൽ എം മുപ്പത്തെട്ട് എൺപത്താറ് വെച്ചിട്ട് L M three eight eight six വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്ന് ഗെയിൻ ക്ലോൺ ആണ്. ഗെയിൻ ക്ലോൺ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ പറയുന്ന my ref ref my reference rave നമുക്ക്, അതായത് my ref rave എന്നാണ് അതിനെ പറയുന്നത്, അത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ആ രണ്ടും ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. അതായത് രണ്ട് amplifier ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. ആ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഈ ഒരു ബോർഡിനുള്ള വ്യത്യാസം എന്താണ്, മറ്റേ ബോർഡിനുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഏകദേശമൊക്കെ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുന്നതാണ്. അപ്പോൾ നമുക്കതിലേക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ ഗെയ്സ്, അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് എൽ എം മുപ്പത്തെട്ട് എൺപത്താറിൻ്റെ ഏത് ഗെയിൻ ക്ലോൺ എന്ന് പറയുന്ന ഒരു circuit സെയിം ഇതാണ്. എന്നാൽ ഇതാണ് റെഫറൻസ് റേവ് എന്ന് പറയുന്ന ഒരു amplifier. അപ്പോൾ രണ്ടും സെയിം ചിപ്പ് വെച്ച് ചെയ്തിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ആംപ്ലിഫയറുകളാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത വളരെ ബേസിക് സർക്യൂട്ടാണ്. വളരെ കുറച്ച് ലോക്കൽ കമ്പോണൻസ് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. വളരെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ഈ ചിപ്പിൻ്റെ ക്വാളിറ്റിയുടെ സ്വഭാവം അത് കാണിക്കും എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു ആംപ്ലിഫയറിലേക്ക് വരുമ്പോൾ സെയിം ചിപ്പ് തന്നെയാണെങ്കിലും നമുക്ക് ഇതിനകത്ത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളിൽ ഡിഫറെൻ്റ് ആയിട്ട് കിടപ്പുണ്ട്. ഒന്ന് ഇതിൻ്റെ circuit, പിന്നെ ആ സർക്യൂട്ടിൻ്റെ അടിസ്ഥാനമായിട്ട് ഉപയോഗിക്കുന്ന കമ്പോണൻസ്, നല്ല ക്വാളിറ്റിയുള്ള കമ്പോണൻസ് നമ്മൾ യൂസ് ചെയ്യണം. കുറച്ചുകൂടെ പ്രീമിയം ലെവലിലേക്കുള്ള കമ്പോണൻസ് യൂസ് ചെയ്താൽ മാത്രമായിരിക്കും അതിൻ്റെ ഒരു ഓഡിയോ ക്വാളിറ്റി നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിനകത്തുനിന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കമ്പോണൻസ് ആണ് എക്സ്ട്രീം ഓഡിയോസ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ബോർഡിൻ്റെ കമ്പനിയെ കുറിച്ച് എടുത്തു പറയുന്നതിൽ അപ്പുറം ഇതിൻ്റെ സർക്യൂട്ടിനെ കുറിച്ച് പറയുമ്പോഴാണ് ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു my reference rave എന്ന് പറയുന്ന ആ ഒരു സർക്യൂട്ടാണ് അത്രയും ഈ ഒരു circuit പിന്നെ I C ആണ് ഇതിനെ ഒരു ഉന്നതങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത്രയും ഓഡിയോ ക്വാളിറ്റി നമുക്ക് കിട്ടുന്ന ഒരു ആംപ്ലിഫയറാണ്. ക്ലാസ് എ ബി വിഭാഗത്തിൽ പെടുന്ന ഒരു amplifier ആണെങ്കിൽ വളരെ എഫിഷ്യൻസി കുറഞ്ഞ ഒരു amplifier ആയിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്, ഈ ഒരു ആംപ്ലിഫയറിനെ. എന്നാൽ ഇതിനെ നമുക്ക് കുറച്ചും കൂടെ എഫിഷ്യൻസി ഉള്ളതാണ്, പക്ഷേ ഇതിനെ കുറച്ചും കൂടെ എഫിഷ്യൻസി കുറഞ്ഞൊരു amplifier ആയിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ബോർഡിൻ്റെ ഒരു ഇതിലേക്ക് നമുക്ക് പോവാം. ഈ ഒരു ബോർഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള കമ്പോണൻസ് വെച്ചിട്ടാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. ഓഡിയോ ഫയൽ കപ്പാസിറ്റർ ഇതിനകത്ത് ഇൻപുട്ട് സെക്ഷനിൽ ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള ആ യു പി സി പന്ത്രണ്ട് മുപ്പത്തേഴ് എന്ന് പറയുന്ന speaker protection I C വെച്ചിട്ട് അതിന്റെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു I C വച്ചിട്ടുള്ള ഒരു speaker പ്രൊട്ടക്ഷൻ ഇവിടെ അവർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ആ, പിന്നെ നല്ല അടിപൊളി റിലേ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ, പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ സപ്ലൈ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. മുപ്പത്തി അഞ്ച് പത്തിന്റെ ബ്രിഡ്ജ് റെക്ടിഫയർ ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഫീസ്, രണ്ട് ഫീസ് ഹോൾഡറുകൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഫീസ് ചെയ്ത് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ കപ്പാസിറ്ററുകൾ ഇതിനകത്ത് അവർ യൂസ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങളിപ്പോൾ ഈ ക- ആ, ക- നിപ്പോണിന്റെ കപ്പാസിറ്റേഴ്സാണ്, അല്ല സോറി, എൽനയുടെ കപ്പാസിറ്റേഴ്സാണ് ഇതിനകത്ത് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. നാലായിരത്തി എഴുന്നൂറ് യു എഫിന് അറുപത്തി മൂന്ന് വോൾട്ട് കപ്പാസിറ്റർ അവർ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ J L C P C ബിയുടെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പി സി ബി ആണ് ഇതിനകത്ത് അവർ യൂസ് ചെയ്തിട്ട്. കണ്ടില്ലേ, ഈ ഒരു പി സി ബിയുടെ ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള നല്ല കട്ടിയുള്ളൊരു പി സി ബി അതിനകത്ത് ഇവർ യൂസ് ചെയ്തിട്ടുണ്ട്. കൂടാതെ എല്ലാം മുപ്പത്തെട്ട് എൺപത്താറ് ഒറിജിനൽ രണ്ട് I C അവർ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് റൈറ്റിന് വേണ്ടി രണ്ട് I C ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ ആ, ഇനി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറ്റ് സിങ്ക് നല്ല അടിപൊളി എൻ ഫിഫ്റ്റി നയൻ ആണെന്ന് തോന്നുന്നു. അതിനെ ചെറുതായിട്ട് അവർ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, കുറച്ച് ലെങ്ത് കുറയ്ക്കുന്നതിന് വേണ്ടി കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹീറ്റ് സിങ്ക് യൂസ് ചെയ്യുന്നുണ്ട്. കാര്യം ആ, ഈ ഒരു amplifier നല്ല രീതിയിൽ ഹീറ്റ് ആവുന്നൊരു ആംപ്ലിഫയറാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു amplifier ഹീറ്റ് ആവുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടെ നല്ല രീതിയിൽ ഈ ഒരു amplifier ഹീറ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിന്റെ ഒരു circuit ടോപ്പോളജി വെച്ചിട്ടാണ് ആ ഒരു ഹീറ്റിന്റെ ഒരു ഏഹ്, ഇത് വരുന്നത്. സോറി, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ഷമിക്കാം. കാര്യം എന്റെ വായിച്ചിട്ടുള്ള അറിവുകളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വായിച്ചിട്ടും പഠിച്ചിട്ടൊക്കെ തന്നെയാണ് അറിവുകൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് എന്നെ തിരുത്താം, നിങ്ങൾക്ക് കമന്റുകളായിട്ട് രേഖപ്പെടുത്താം അവിടെ. ഓക്കെ, അപ്പോൾ ഈ ഒരു amplifier എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പറയാം. ആ, ഈ ഒരു amplifier വർക്ക് ചെയ്യുന്നത് നമുക്കൊരു മുപ്പത് വോൾട്ട് കൊടുത്ത് നമുക്കിത് വർക്ക് ചെയ്യിപ്പിക്കാം. ഈ ഒരു എന്റെ കയ്യിലിരിക്കുന്ന മുപ്പതോ മുപ്പത്തി മൂന്നോ മുപ്പത്തിനാല് വോൾട്ടോ കൊടുത്ത് നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാം. ആ, വളരെ ബേസിക് സർക്യൂട്ടാണ്. ആ ബേസിക് സർക്യൂട്ടിന്റെ അടിസ്ഥാനം കണ്ടില്ലേ, കുറച്ച് കയ്യിൽ എണ്ണാവുന്ന കമ്പോണൻസ് വെച്ച് വർക്ക് ചെയ്യുന്ന സർക്യൂട്ടാണ് ഈ ഒരു സർക്യൂട്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സർക്യൂട്ടിനകത്ത് നമ്മൾ ഫോർ ഓംസ് ലോഡിങ്ങിൽ നമുക്കൊരു എഴുപത് വോൾട്ട് വാട്ട്സ് സോറി എഴുപത് വാട്ട്സ് ഒക്കെ നമുക്ക് ഇതിനകത്ത് എടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ ആ ഒരു ഓ, ഇത് വെച്ച് നോക്കുമ്പോൾ ആ ഒരു രീതിയിലാണ് ഇവിടെ ഒരു കുറവ് വരുന്നത്. ആ ഒരു കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു amplifier ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ my reference rave three എന്ന് പറയുന്നൊരു സർക്യൂട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. ആ സർക്യൂട്ട് എന്താണെന്നുള്ളത് ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് വിശേഷപ്പെടും നിങ്ങളടുത്ത് ഞാനൊന്ന് പറയാം. വളരെ വിശേഷപ്പെട്ട ഒരു സർക്യൂട്ടായിട്ടാണ് കാണുന്നത്. ആ, അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു സർക്യൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ആ, എല്ലാം മുപ്പത്തെട്ട് എൺപത്താറ് സീരീസിലുള്ള അവർ തന്നെ ആ, കൊടുത്തിട്ടുള്ള ഒരു ബേസ്ഡ് ആയിട്ടുള്ള ഈ circuit ടെക്സാസ് ഇൻസ്ട്രുമെൻറ്റിന്റെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സർക്യൂട്ടിൽ തന്നെയാണ് ഈ ഒരു ബോർഡ് ചെയ്തിരിക്കുന്നത്. ഗെയിൻ ക്ലോണുകളെല്ലാം ഏകദേശം പിന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ആരെങ്കിലും വരുത്തും, സർക്യൂട്ട് ഡിസൈനർമാർ വരുത്തി ചെയ്യുന്ന, എന്നാലും ഗെയിൻ ക്ലോൺ എന്ന് പറയുന്ന ഒരു സർക്യൂട്ടിന്റെ അടിസ്ഥാനത്തിൽ അവർ ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു സാധനം. അപ്പോൾ അതിൽ മാക്സിമം ഔട്ട്പുട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. കൂടാതെ തന്നെ ഈ ഒരു സർക്യൂട്ടിൽ ഒരല്പം ആ, ഈ ഒരു സർക്യൂട്ടിനെ അപേക്ഷിച്ച് ആ, ഇതിനൊരല്പം നോയ്സും കൂടുതലായിരിക്കും. ആ, അത് മറ്റൊരു കാര്യം. എന്നാൽ എഫിഷ്യൻസി ഒരല്പം ആ, കൂടുതലും ആയിരിക്കും, നോയ്സ് ചെറിയ രീതിയിൽ കൂടുതലായിരിക്കും. അത് നമുക്ക് ഒരിക്കലും ചെവി കൊണ്ട് അത് അറിയാനായിട്ട് സാധിക്കില്ല. ഞാൻ എടുത്ത് പറയണം, അത് ചെവി കൊണ്ട് നമുക്ക് അറിയാൻ സാധിക്കില്ല. ഈ പറയുന്ന പോലെ ഇൻസ്ട്രുമെൻറ്റുകളിൽ കയറ്റി നമ്മളത് മെഷർ ചെയ്ത് നോക്കുമ്പോൾ നമുക്കത് സാധിക്കും. എന്നാൽ പോലും അത് ചെവിയിൽ അറിയാൻ പറ്റില്ല. എന്നാൽ ഈ പറയുന്ന പോലെ ഹൈ എൻഡ് സ്പീക്കേഴ്സിലൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ അറിയാനായിട്ട് സാധിക്കും. നല്ല ചെവിയുള്ള ആൾക്കാർക്കും നല്ല രീതിയിൽ അത് മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ നമുക്ക് ഇത് തൽക്കാലം ഞാൻ മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ എന്താണ് ഈ പറയുന്ന my reference rave എന്നുള്ളത് എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ ഒരു amplifier ന്യൂറോക്രോം എന്ന് പറയുന്നൊരു കമ്പനിയുടെ ഒരു സർക്യൂട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫസ്റ്റ് അവർ ചെയ്തിട്ടുള്ളത് my reference rave എന്ന് പറഞ്ഞൊരു amplifier. പിന്നെ ഒരുപാട് ആൾക്കാർ അതിനെ എടുത്ത് മാറ്റി മാറ്റി കാര്യം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് ഇതുപോലെ പ്രത്യേകിച്ച് സായിപ്പന്മാർക്ക് അറിയാമല്ലോ, അവർക്ക് അവരുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ അവർ ഇതിനെ മാറ്റി മാറ്റി എടുത്താണ് Rave one, Rave two, Rave three എന്നൊക്കെ പറഞ്ഞ് Rave three three Rave C എന്നൊക്കെ പറഞ്ഞ് ഓരോ വിഭാഗത്തിൽപ്പെട്ട് ഇതിനെ അവർ ഒരുപാട് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ ന്യൂറോക്രോം എന്ന് പറയുന്നൊരു കമ്പനിയാണ് ഫസ്റ്റ് ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഒരു ഡിസൈൻ കൊണ്ടുവരുന്നതും അവരുടെ ഓൺലൈൻ സൈറ്റുകളിൽ വിറ്റ് തുടങ്ങിയതൊക്കെ അവരാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് വളരെ സാധാരണ രീതിയിലുള്ളൊരു amplifier വിഭാഗത്തിൽ നമുക്ക് പെടുത്താനായിട്ട് ഇതിനെ സാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു കാരണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളരെ ഈസി ആയിട്ടുള്ളൊരു സർക്യൂട്ടല്ല ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ഹൗലാൻഡ് കറണ്ട് പമ്പ് എന്ന് പറയുന്ന ഒരു ഒരു സർക്യൂട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു ടെക്നോളജിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സാധനം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് നിയന്ത്രിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കും ഈ ഒരു രണ്ട് I C ഇവിടെ വളരെ പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ് ഇതിലൊരു കാര്യം. അത് സാധാരണ നമുക്ക് നോർമലി ഗെയിൻ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു സാധനം അല്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ആ ഒരു circuit കുറച്ചുകൂടെ കോംപ്ലിക്കേഷൻ. നമ്മൾ നോർമലി ഒരു class A B amplifier push pull രീതിയിലൊക്കെ വരുന്നൊരു amplifier എടുത്ത് വെച്ച് നോക്കുമ്പോൾ അതിൽ നിന്നും വളരെ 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 വ്യത്യസ്തമായിട്ടും വളരെ വളരെ കോംപ്ലിക്കേഷനായിട്ടുള്ള ഒരു സർക്യൂട്ടിൽ ചെയ്തിട്ടുള്ളൊരു ആംപ്ലിഫയറാണ്. പക്ഷേ അത് എന്തിനങ്ങനെ ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ വളരെ നോയ്സ് കുറഞ്ഞും നല്ല ഓഡിയോ ക്വാളിറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു ടെക്നോളജിയിൽ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിന് വളരെ വളരെ എഫിഷ്യൻസി കുറവാണ്. എന്നാൽ ഇതിൽ കൊടുക്കേണ്ട വോൾട്ടേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്ലസ് ഓർ മൈനസ് ഇരുപത്തി എട്ട് വോൾട്ട് നമ്മൾ കൊടുക്കേണ്ടതായിട്ടേ ഉള്ളൂ. അതിൽ കൂടുതലായിട്ട് നമ്മൾ വലിച്ചു വാരി ഇതിനകത്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. പ്ലസ് ഓർ മൈനസ് ഇരുപത്തി എട്ട് എട്ട് വോൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഫോർ ഓംസിൽ ഒരു അറുപത് അറുപത്തഞ്ച് വാട്ട്സ് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. നോർമലി ഗെയിൻ ക്ലോണിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന പ്രസ്തുത പ്രസ്തുത വോൾട്ടേജ് മുപ്പത് വോൾട്ടൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്തുനിന്ന് എഴുപത് എഴുപത്തഞ്ച് വാട്ട്സ് വരെ എടുക്കാൻ പറ്റും എന്നുള്ളതാണ് സർക്യൂട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്. ഇവിടെ അതിൽ അതിൽ നിന്നൊരു പത്ത് ശതമാനം കുറവാണ്. നമുക്ക് അറുപത് അറുപത്തെട്ട് അത്രയും മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. എയ്റ്റ് ഓംസിലാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വീണ്ടും കുറയും, ഒരു മുപ്പത് മുപ്പത്തെട്ട് നാൽപ്പത് ആ ഒരു റേഞ്ചിനകത്താണ് നമുക്ക് ഇതിൻ്റെ വോൾട്ടേജ് ഈ പറയുന്ന ഇരുപത്തി എട്ട് അല്ലെങ്കിൽ മുപ്പത്. ഇപ്പോൾ നമ്മൾ എയ്റ്റ് ഓംസിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മുപ്പത് വോൾട്ട് നമുക്ക് പ്ലസ് ഓർ മൈനസ് ഒരു മുപ്പത് വോൾട്ട് നമുക്ക് കൊടുക്കാം. എന്നാൽ നമ്മളത് എയ്റ്റ് ഓംസ് സ്പീക്കറിൽ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെയാണ് ഞാനത് വായിച്ചറിഞ്ഞത്, അങ്ങനെയാണ്.
അങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഈ I C അറിയാലോ, വളരെ നല്ല രീതിയിൽ ഹീറ്റാകുന്ന ഒരു ഐ സിയും കൂടെയാണ് ഈ ഒരു I C. L M മുന്നൂറ്റി പതിനെട്ട് ഒരു ഹൗളണ്ട് കറണ്ട് പമ്പ്, അതായത് ഈ ഒരു സർക്യൂട്ടിൻ്റെ മൊത്തം കൺട്രോൾ ഈ ഒരു I C വഴി വഴിയാണ് നടക്കുന്നത്. വളരെ ചെറിയ നിസാരമായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ നിസാരമായിട്ടുള്ളൊരു I C ആണെങ്കിൽ പോലും, ഇവനെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ സ്പന്ദനം തന്നെ നിൽക്കുക, അല്ലെങ്കിൽ ആ ഒരു ഹൃദയമായിട്ട് തന്നെ ഇവ ഇവിടെ ഇരിക്കുകയാണ് സംഭവം. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളിൽ കാണുന്ന പലർക്കും ഇതിൻ്റെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ് അല്ലെങ്കിൽ ആളുകളാണെന്നുള്ളത് എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല, വീഡിയോ വളരെ ലെങ്തും ലോങ്ങും ആവും. കാര്യം ഈ ഒരു amplifier ഇപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ആംപ്ലിഫയറുകൾ നമുക്ക് വാങ്ങാൻ കിട്ടുന്നുണ്ട്. Five two double zero one nine four three, T D ഇരുപത് മുപ്പത്, ടി ഡി ഇരുപത് നാൽപ്പത്, സോറി ഇരുപത് അമ്പത്, പിന്നെ ക്ലാസ് ഡി ആമ്പിൾ ഒരുപാട് വാങ്ങാൻ കിട്ടും. എൽ എ നാൽപ്പത്തിനാല് നാൽപ്പത്, ഇതുപോലുള്ള ഒരുപാട് ആംപ്ലിഫയറുകൾ നമുക്കിപ്പോൾ T D seventy nine four അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരുപാട് I C based ആയിട്ടുള്ളതും ട്രാൻസിസ്റ്റർ ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ആംപ്ലിഫയറുകൾ നമ്മുടെ നാട്ടിൽ വാങ്ങാനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം നമ്മളിതെല്ലാം വാങ്ങുന്നു, വയർ കണക്ഷൻ കൊടുക്കുന്നു, പാട്ട് കേൾക്കുന്നു, ക്വാളിറ്റി ഒന്നും നോക്കുന്നില്ല. ചില ആൾക്കാർ ക്വാളിറ്റി നോക്കുന്നു. ഇങ്ങനത്തെ പല കാരണങ്ങളുണ്ട്. ഈ ക്വാളിറ്റി ക്വാളിറ്റി എന്ന് നമ്മൾ ഉദ്ദേശിച്ചത് സത്യം പറഞ്ഞാൽ എന്താണ് ക്വാളിറ്റി? ഒരാളിന് നോർമലി ഒരാളിന് ആ ഒരു പാട്ടിൻ്റെ ബേസ് അല്ലെങ്കിൽ ട്രിബിള് ഇതെല്ലാം, ആ ബേസ് കൊള്ളാം, ട്രിബിള് കൊള്ളാം, ഇത് അടിപൊളിയാണ്, അത് അടിപൊളിയാണ്, ഇത്രയും പറഞ്ഞ് ക്വാളിറ്റിയാണ്, അത് ക്വാളിറ്റി, ഇത് ക്വാളിറ്റി എന്ന് പറഞ്ഞ് അങ്ങ് ഇതാക്കുന്നു. സത്യം പറഞ്ഞ് ഈ നല്ലൊരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാനുള്ള നല്ലൊരു ചെവി ഉണ്ടെങ്കിലും ചെവി വേണം, നല്ല സമാധാനം വേണം, അതുപോലെയുള്ള നല്ല സ്പീക്കേഴ്സ് വേണം. പിന്നെ ഈ പറയുന്ന ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ക്വാളിറ്റി എന്ന് പറയുന്നുണ്ട്. ഈ ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ ഒരു മ്യൂസിക്, ആ ഒരു മ്യൂസിക് അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റുകൾ എവിടെ വായിക്കുന്നു, എങ്ങനെ വായിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അത് നമുക്ക് പല ആൾക്കാരിലും നൂറ് പേരെടുത്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമായിരിക്കും അത് സാധിക്കുന്നത്. കാര്യം സംഗീതം എന്താണ്, ഒരു സംഗീതം എങ്ങനെയാണ് കമ്പോസ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാർ, അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ പ്രഗത്ഭരായിട്ട് സംഗീതത്തിൽ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമായിരിക്കും ഇതിൻ്റെ ക്വാളിറ്റി, ഇതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് എങ്ങനെയാണ്, ഇതിൻ്റെ ഓരോ വള്ളി പുള്ളി കാര്യങ്ങളും മനസ്സിലാക്കി പാട്ട് കേൾക്കുന്ന ആൾക്കാർ അവർ മാത്രമായിരിക്കും. അത് എത്ര തർക്കിച്ചാലും ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഒരു പാട്ടിനെ വളരെ കൃത്യമായിട്ട് നമ്മളതിനെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി ഇപ്പോൾ ഉദാഹരണം പി ജയചന്ദ്രൻ, എ ആർ റഹ്മാൻ, അതുപോലെയുള്ള മ്യൂസീഷ്യൻസിന് വളരെ, ഇപ്പോൾ അനൂപ് ഏട്ടൻ, ഏഷ്യാനെറ്റിലേക്കുള്ള അനൂപ്, പുള്ളിക്കൊക്കെ ഒരു മ്യൂസിക് എന്താണ്, അതിൻ്റെ ക്വാളിറ്റി എന്താണ്, അത് വളരെ കൃത്യമായിട്ട് അതിൻ്റെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവർ മ്യൂസിക്കായിട്ട്, അപ്പം പുള്ളി അനൂപ് എന്ന് പറഞ്ഞ പുള്ളി കീബോർഡിസ്റ്റാണ്, പുള്ളിക്ക് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാം. അപ്പം ഇതുപോലുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റുമായിട്ട് ഒരു പാട്ടിൻ്റെ മേഖലയായിട്ട് സംഗീതത്തിൻ്റെ മേഖലയായിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കും ഇതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു ക്വാളിറ്റി എന്താണ്, ഇതിൻ്റെ മ്യൂസിക് എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ചുമ്മാ പാട്ട് കേട്ടിട്ട് അത് ട്രിബിള് പോരാ, ബാസ് പോരാ, അതിൻ്റെ ടോൺ അത് അത്ര ശരിയായില്ല, അല്ലെങ്കിൽ മിഡ് ശരിയായില്ല, ഇതൊക്കെ നമുക്ക് വെറുതെ പറയാൻ പറ്റും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനൊരു വലിയ അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകും എന്നുള്ള തോന്നില്ല. ഇനി അങ്ങനെ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ നല്ല രണ്ട് ചെവികളും നല്ല രണ്ട് speaker സെറ്റപ്പ് നിങ്ങൾക്ക് വേണം. അത് ഏതെങ്കിലും ലോക്കൽ speaker വാങ്ങിയിട്ട് ലെഫ്റ്റ് റൈറ്റ് ഏതെങ്കിലും രണ്ട് ലോക്കൽ speaker ഇതുപോലെ രണ്ട് ലോക്കൽ speaker വാങ്ങി വെച്ചിട്ട് പാട്ട് കേട്ടിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇതുപോലുള്ള സർക്യൂട്ടുകൾ ഉപയോഗിച്ചിട്ടുള്ള ബോർഡുകൾ നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് നല്ല കമ്പനി speaker, നല്ല വെൽ എൻജിനീയറിങ് ആയിട്ടുള്ള നല്ല രണ്ട് സ്പീക്കേഴ്സ്, പോട്ടെ അത് ത്രീ വേയോ ടു വേയോ വൺ വേ ഫുൾ റേഞ്ച് സ്പീക്കറായാലും മതി. നല്ല രണ്ട് speaker വാങ്ങി നിങ്ങൾ നല്ല സോഴ്സ് കൊടുത്ത് പാട്ട് കേൾക്കുക. അതായത് ഒന്നുമില്ലെങ്കിൽ ആപ്പിളിൻ്റെ ഐപോഡോ അതുപോലുള്ള ഏതെങ്കിലും ഒരു സാധനം നിങ്ങൾ നല്ല സിഗ്നലുള്ള ഏതെങ്കിലും ഡാക്കോ ഒക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ പാട്ട് കേൾക്കുകയാണെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇതുപോലെയുള്ള ആംപ്ലിഫയറുകൾ ഉപയോഗിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലാതെ നിങ്ങൾ ഇതെടുത്ത് വെച്ചിട്ട് നൂറ്റമ്പത് രൂപയുടെ ഒരു ബ്ലൂടൂത്ത് മോഡ്യൂൾ പിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് സാധാരണ ഈ ഈ കാണുന്ന ആംപ്ലിഫയറും ടി ഡി ഇരുപത് മുപ്പത് ടി ഡി ഇരുപത് മുപ്പത് നല്ലൊരു amplifier ആണ്. എന്നാൽ ഇതിൻ്റെ കൂടെ കോമ്പറ്റീറ്റ് ചെയ്ത് നിൽക്കത്തില്ല, മത്സരിക്കാൻ അതിന് സാധിക്കില്ല. നിങ്ങൾ ഇപ്പോൾ ഒരു നൂറ്റമ്പത് രൂപയുടെ ബ്ലൂടൂത്ത് മോഡ്യൂൾ കൊടുത്ത് ഇതിൽ പാട്ട് കേട്ട് കഴിഞ്ഞാൽ ഈ ഒരു ആംപ്ലിഫയറും ടി ഡി ഇരുപത് മുപ്പതും ഒരുപോലെ കേൾക്കുള്ളൂ. എന്തിന് പി എ എം amplifier നാൽപ്പത് രൂപ കിട്ടുന്ന ബോർഡും ഒരുപോലെ കേൾക്കുള്ളൂ. അപ്പോൾ അതിൽ വലിയ വ്യത്യാസം നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നില്ല. നല്ല ഓഡിയോ ക്വാളിറ്റി കൊടുക്കുക, നല്ല സിഗ്നൽസ് കൊടുക്കുക, നിങ്ങൾക്ക് ഇതിൽ നല്ല രീതിയിൽ പാട്ട് കേൾക്കാനായിട്ട് സാധിക്കും. ഇത് ഞാൻ കുറേ ദിവസം കൊണ്ട് പറയണമെന്ന് വിചാരിച്ചതാണ്, ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ പറഞ്ഞെന്നുള്ളൂ. കാര്യം നല്ലൊരു ബോർഡ് കിട്ടുമ്പോഴായിരിക്കും നമുക്കത് പറയാനായിട്ടുള്ളൊരു ഇത് വരുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളതിൽ നല്ല speaker ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ amplifier യൂസ് ചെയ്യുക. ഈ ജെ ഈ ഈ ഒരു ബോർഡ് പ്രത്യേകിച്ച് ഇന്ത്യൻ എക്സ്ട്രീമിൻ്റെ അവരുടെ സർക്യൂട്ടൊക്കെ വളരെ അടിപൊളി സർക്യൂട്ടാണ്. അവരുടെ കമ്പോണൻസ് അറേഞ്ച്മെൻറ്റ് ഞാൻ ഇവിടെ നമ്മളെ കേരളത്തിൽ കേരളത്തിൽ ഇന്ത്യയിൽ തന്നെ വേറെ ഒരു ആളും ചെയ്യുന്നതായിട്ട് അവർ അടുക്കിടുക്കി റെസിസ്റ്ററൊക്കെ അടുക്കി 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 ഇട്ടേക്കുന്നതിൻ്റെ ആ ഒരു ഇത് അവരുടെ ഏത് ബോർഡ് എടുത്താലും അവർ നല്ല രീതിയിൽ ഇത് അടുക്കി അടുക്കി. അതിൻ്റെ പുള്ളി ഇതിൻ്റെ ഓണറിൻ്റെ അടുത്ത് എനിക്ക് ഇതുവരെയ്ക്കും സംസാരിക്കാനായിട്ട് സാധിച്ചില്ല. പുള്ളി ഹിന്ദിയാണ്, എനിക്ക് ഹിന്ദി അറിയില്ല. അപ്പോൾ ഞാൻ എനിക്ക് സംസാരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ നല്ലൊരു ബോർഡ് തന്നെയാണ്. ഇതിപ്പോൾ ഇതിൽ നമ്മൾ കൊടുക്കേണ്ട വോൾട്ടേജ് ഈ ഒരു ബോർഡ് വാങ്ങി ഇപ്പോൾ ഇത് ഈ ഒരു സർക്യൂട്ടോ ഈ ഒരു ബോർഡോ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇതിൽ കൊടുക്കാവുന്ന മാക്സിമം അങ്ങറ്റം പോകുന്ന കറണ്ട് മീൻസ് അവർ പറയുന്നത്, ഇത് ചെയ്തിട്ടുള്ള ഡിസൈനർമാർ പറയുന്നതെന്ന് വെച്ചാൽ plus or minus plus or minus ഇരുപത്തി എട്ട് വോൾട്ട്, ഇരുപത്തെട്ട് സീറോ ഇരുപത്തെട്ട് പ്ലസ് ഓർ മൈനസ് ആണ് നമ്മൾ ഇതിൽ കൊടുക്കാനുള്ളത്. അങ്ങനെ കൊടുക്കുമ്പോൾ നിങ്ങൾ ഫോർ ഓംസ് സ്പീക്കറാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കിട്ടാൻ പോകുന്ന വാട്ട്സ് എന്ന് വെച്ചാൽ ഒരു അറുപത് അറുപത്തെട്ട് വാട്ട്സാണ് നമുക്ക് ഇതിൽ കിട്ടാൻ പോകുന്നത്. ഇനി നിങ്ങൾ ആ ഒരു സെയിം വോൾട്ടേജ് കൊടുത്ത് നിങ്ങളൊരു എയ്റ്റ് ഓംസ് സ്പീക്കറൊക്കെയാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മുപ്പത്തി രണ്ട് വോൾട്ട് തൊട്ട് നിങ്ങൾക്ക് സോറി മുപ്പത്തി രണ്ട് വാട്ട്സ് തൊട്ട് നിങ്ങൾക്കൊരു മുപ്പത് മുപ്പത്തെട്ടൊക്കെ കിട്ടും. അത്രയേ കിട്ടുള്ളൂ, കൂടുതൽ കിട്ടാൻ കാര്യം ഇത് എഫിഷ്യൻസി വളരെ കുറഞ്ഞ ഒരു ക്ലാസ് എ ബി amplifier ആണ്. എന്നാൽ പോലും നല്ല ടി എച്ച് ഡി നമുക്ക് ഇതിനകത്ത് കിട്ടും. ഡിസ്റ്റോർഷൻ വളരെ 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 കുറവാണ്. അത് നമുക്ക് ചെവിയിൽ അറിയാൻ പറ്റിയില്ലെങ്കിലും ഇൻസ്ട്രുമെൻറ്റ് വഴി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്കിത് അറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ വളരെ വളരെ ടി എച്ച് ഡി സോറി നല്ല ടി എച്ച് ഡി കിട്ടുന്നത് വളരെ വളരെ ഡിസ്റ്റോർഷൻ വളരെ കുറവായിട്ടുള്ള ഒരു ആംപ്ലിഫയറാണ് ഈ ഒരു amplifier. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്പീക്കറിൽ കൂടി പാട്ട് കേൾക്കുന്ന സമയത്ത് നല്ല speaker, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള speaker നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ ക്യൂ അക്കോസ്റ്റിക്കിൻ്റെ സ്പീക്കറെങ്കിലും കുറഞ്ഞത് ഒരു ക്യൂ അക്കോസ്റ്റിക്കിൻ്റെ ഒരു ഇരുപത്തേഴായിരം മുപ്പതിനായിരം രൂപ വിലയുള്ള സ്പീക്കറൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഒരുവിധം നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു ബോർഡിൻ്റെ മറ്റൊരു ഒരു പ്രത്യേകതയായിട്ട് എടുത്ത് പറയുന്നത് ഈ ഒരു ഇൻപുട്ട് സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലത്തെ രണ്ട് ഓഡിയോ ഫയൽ കപ്പാസിറ്റർ വഴിയാണ് കയറി പോകുന്നത്. ത്രീ പോയിൻറ്റ് ത്രീ യു എഫിൻ്റെ രണ്ട് ഓഡിയോ ഫയൽ കപ്പാസിറ്റർ വഴിയാണ് ഇത് കയറി പോകുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ U P C U P C പന്ത്രണ്ട് മുപ്പത്തിയേഴ് എന്ന് പറയുന്നൊരു speaker protection I C വച്ചിട്ടുള്ളൊരു സർക്യൂട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം വരുവാണെങ്കിൽ ഇപ്പോൾ ഇൻപുട്ട് സെക്ഷനിൽ നിന്നും വരെ ഒരു സർക്യൂട്ട് ഇതിനകത്ത് അവർ ചെയ്തിട്ടുണ്ട്. ഇൻപുട്ടിൽ കൊടുക്കുന്ന ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നം പറ്റിയെങ്കിലും speaker പ്രൊട്ടക്ഷൻ വർക്കായി അത് കട്ട് ഓഫ് ആയി പോകും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു സർക്യൂട്ടിൽ ഒരു കാര്യം ഉണ്ടെന്ന് ഞാൻ പറയാം, അതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. ഇത് സ്പീക്കറിൻ്റെ ഔട്ട്പുട്ടാണ്. ഇതിൻ്റെ ഗ്രൗണ്ടിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റിന് സെപ്പറേറ്റ് ഗ്രൗണ്ട്, റൈറ്റിന് സെപ്പറേറ്റ് ഗ്രൗണ്ട് അവർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ഈ ഒരു ആംപ്ലിഫയറിൻ്റെ സർക്യൂട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു amplifier ഞാൻ പറഞ്ഞില്ലേ ഗെയിൻ ക്ലോൺ ആണ്. അപ്പോൾ ഇതിൻ്റെ ഗ്രൗണ്ടിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിതമായിട്ടുള്ള ഗ്രൗണ്ടിങ് ആണ്. പക്ഷേ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ഗ്രൗണ്ടിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ടിങ് പോലും വളരെ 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 സൂക്ഷിച്ചും കണ്ടും മാത്രമായിട്ട് ചെയ്തിട്ടുള്ള ഒരു ഗ്രൗണ്ടിങ് ആണ്. അതായത് ഈ ഒരു സർക്യൂട്ടിലുള്ള ഗ്രൗണ്ടിങ്ങിന് വേണ്ടി പക്ക ഗ്രൗണ്ടിങ് ആണ് ഈ ഒരു സർക്യൂട്ടിൽ അവർ കൊടുത്തിട്ടുള്ളത്. അത് അതുകൊണ്ട് തന്നെ നോയ്സിൻ്റെ കേസിൽ വളരെ വളരെ നോയ്സ് കുറവായിരിക്കും. അതാണ് നേരത്തെ പറഞ്ഞത് ഈ ഒരു സർക്യൂട്ടിന് കുറച്ചുകൂടെ നോയ്സ് കുറവാണെന്നുള്ളത്. കൂടാതെ ഒരു സുപ്പീരിയർ ഓഡിയോ ക്വാളിറ്റി എന്ന് പല ഫോറത്തിൽ നിങ്ങൾ കയറി വായിച്ചു വയ്ക്കുമ്പോൾ ഈ ഒരു സാധനം നിങ്ങൾ അടിക്കുക, my reference rave എന്ന് പറഞ്ഞാൽ അടിച്ചിട്ട് എല്ലാം എല്ലാം മുപ്പത്തിയെട്ട് എൺപത്താറെന്ന് പറഞ്ഞാൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾക്ക് അതിൽ ഫോറത്തിൽ ഒരുപാട് ആൾക്കാർ അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വായിച്ച് പഠിക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു ആംപ്ലിഫയറാണ്. നല്ല സ്പീക്കേഴ്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ വയ്ക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു amplifier. ഇപ്പോൾ ചില ആൾക്കാർ എസ് ടി കെ എന്നൊക്കെ പറയുന്നുണ്ട്. എസ് ടി കെ നല്ലൊരു ആംപ്ലിഫയറാണ്. അതിൻ്റെ ഒരു പത്ത് പതിനഞ്ച് ഇരട്ടി, ഒരു പത്ത് അമ്പത് ഇരട്ടി നിങ്ങൾക്ക് ഓഡിയോ ക്വാളിറ്റി കിട്ടാൻ സാധ്യതയുള്ള, നിങ്ങളുടെ ചെവി പോലിരിക്കും അത് ഫീൽ ചെയ്യുന്നത്, കിട്ടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ കിട്ടുന്ന ഒരു അടിപൊളി amplifier circuit with I C ആണ് ഇതിൽ വരുന്നത്. അത് ഇനിയിപ്പോൾ ഇന്ത്യൻ എക്സ്ട്രീം ഓഡിയോ അല്ല, നിങ്ങൾ ഇതിൻ്റെ circuit എടുത്ത് local P C B glass epoxy P C ബിയിൽ ചെയ്താൽ പോലെ നിങ്ങൾക്ക് ആ ഒരു ഓഡിയോ ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടും. പ്ലസ് ആ ഒരു അതിലിടുന്ന കമ്പോണൻസിൻ്റെ ക്വാളിറ്റിയുടെ അടിസ്ഥാനത്തിലും കൂടെ ആയിരിക്കും, അതിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന സ്പീക്കറിൻ്റെ അടിസ്ഥാനത്തിലും കൂടെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്പീക്കറിൻ്റെ കേസ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഗേസ്, ഈ speaker എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോക്കലി കിട്ടുന്ന സിപ്പ് അല്ലെങ്കിൽ അതുപോലെയുള്ള സ്പീക്കേഴ്സ് നമ്മുടെ നാട്ടിൽ കിട്ടുന്നുണ്ട്. സിപ്പ്, സ്വീറ്റൻ അങ്ങനെയുള്ള ഒരുപാട് കമ്പനി സ്പീക്കേഴ്സ് കിട്ടുന്നുണ്ട്. സത്യം ഞാൻ ആ സ്പീക്കറൊക്കെ നമ്മൾ വാങ്ങി രാജപ്പൻ ചേട്ടാ അടിക്കുന്ന സ്പീക്കറിൻ്റെ അളവായിരിക്കില്ല ചിലപ്പോൾ ബിജു ചേട്ടാ അടിക്കുന്നത്. ബിജു ചേട്ടനും രാജപ്പൻ ചേട്ടനും അടിക്കുന്ന speaker തമ്മിൽ വ്യത്യാസം, അളവുകൾ വ്യത്യാസം വരും. അപ്പോൾ അതിനനുസരിച്ച് അളവുകൾക്ക് വ്യത്യാസം വന്നുകൊണ്ട് ഓഡിയോ ക്വാളിറ്റിക്ക് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. ഈ speaker ഓരോ ആൾക്കാർ വാങ്ങി വാങ്ങി ഓരോ അളവുകളാണ് അവർ അടിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിന് ഓരോ ഓരോ വ്യത്യാസം വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ബ്രാൻഡിലേക്ക് പോകുന്ന സമയത്ത് ആ ഒരു സ്പീക്കറിൻ്റെ കോണ്, അതിൻ്റെ കോയില്, അതിൻ്റെ റബ്ബർ സൈഡിൽ വരുന്ന റബ്ബർ എഡ്ജ്, അതിൻ്റെ ഫ്രെയിം, ഇതെല്ലാം അതിനൊരു എഞ്ചിനീയറിംഗ് ഉണ്ടായിരിക്കും. അതിൻ്റെ ബോക്സിൻ്റെ അളവുകൾ എങ്ങനെയായിരിക്കും, അതിനെല്ലാം വ്യക്തതയോടെ ഒരു എഞ്ചിനീയറിങ്ങിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവരൊരു ബോക്സ്, speaker ബോക്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റേതായ ഓഡിയോ ക്വാളിറ്റി നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് കിട്ടും. ഫസ്റ്റ് ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ amplifier അല്ല, സ്പീക്കറാണ് ഫസ്റ്റ് ഘടകം. രണ്ടാമതാണ് amplifier വരുന്നത്. അപ്പോൾ സ്പീക്കറിൻ്റെ ബോക്സിൻ്റെ അളവുകളും അതിൻ്റെ ഉണ്ടാക്കുന്ന മെറ്റീരിയൽ ക്വാളിറ്റി, അതിൻ്റെ കോയിലിൻ്റെ ക്വാളിറ്റി, അതിൽ കൊടുക്കുന്ന കണക്റ്റിംഗ് വയേഴ്സിൻ്റെ ക്വാളിറ്റി, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഒരു ആംപ്ലിഫയറിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു സ്പീക്കറിൻ്റെ ക്വാളിറ്റി, ഒരു ബോക്സിൻ്റെ ക്വാളിറ്റിയൊക്കെ നമ്മൾ എടുത്ത് പറയാനുള്ളത്. ഇല്ലെങ്കിൽ നമുക്ക് വെറുതെ ക്വാളിറ്റി ഉണ്ട് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ പറയുന്നുണ്ട് ഒരു amplifier, ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു amplifier എടുത്ത് വെച്ചിട്ട് നല്ല ക്വാളിറ്റിയാണ്, അടിപൊളിയാണെന്ന് നമ്മൾ പറയുന്നുണ്ട്. അതെന്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ ഉപയോഗിക്കുന്നത് സാധാരണ നമുക്ക് നാട്ടിൽ കിട്ടുന്ന സ്പീക്കേഴ്സും ഒക്കെ ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നത്. ആ ഒരു സ്പീക്കേഴ്സിനൊക്കെ ഇത് നല്ല അസാധ്യ ക്വാളിറ്റി ആയിരിക്കും. പക്ഷേ എന്നാൽ എന്നാൽ നിങ്ങൾ ഈ ബോർഡ് നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ നല്ല ഡിസൈനിങ് ഉള്ള നല്ല ബ്രാൻഡഡ് സ്പീക്കേഴ്സിൽ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്വാളിറ്റി കണ്ട് നിങ്ങൾ അന്തം വിടും. അപ്പോഴും നിങ്ങൾ വിചാരിക്കും ഈ ഒരു ഈ ഒരു ക്ലാസ് ഡി ആംപ്ലിഫയറിന് ഇത്രയും വില കുറഞ്ഞ ഒരു ക്ലാസ് ഡി ആംപ്ലിഫയറിന് ഇത്രയും ക്വാളിറ്റി ഉണ്ടായിരുന്നോ എന്ന് നിങ്ങൾ സ്വന്തം സ്വയമേ നിങ്ങൾ നിങ്ങളെ മനസ്സിൻ്റെ അടുത്ത് ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ല സ്പീക്കേഴ്സും നല്ല ആംപ്ലിഫയറും നിങ്ങൾ യൂസ് ചെയ്യുക. എനിക്ക് സത്യം പറഞ്ഞാൽ സ്വന്തമായിട്ട് നല്ല സ്പീക്കേഴ്സാണ് ഈ സ്പീക്കറൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനി എപ്പോഴെങ്കിലും നല്ലൊരു ബഡ്ജറ്റ് എൻ്റെ കയ്യിൽ വരുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും ഈ സ്പീക്കറൊക്കെ എടുത്ത് അപ്പുറത്തെ വിളയിൽ എറിഞ്ഞിട്ട്, സോറി, ഞാൻ ഏതെങ്കിലും speaker വാങ്ങാൻ നിവർത്തിയില്ലാത്ത ആർക്കെങ്കിലും ഈ സ്പീക്കേഴ്സൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഞാൻ പിന്നെ ആ സ്പീക്കേഴ്സ് യൂസ് ചെയ്യുള്ളൂ. ഇപ്പം ഞാനൊരു ക്വാളിറ്റി speaker എന്ന് ഞാൻ യൂസ് ചെയ്യുന്നത് ഫിലിപ്സിൻ്റെ സ്പീക്കേഴ്സാണ്. ആ സ്പീക്കേഴ്സ് ഞാനിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. നോർമലി പാട്ട് കേൾക്കാൻ ഈ സ്പീക്കറും കുറച്ചും കൂടെ നല്ല ക്വാളിറ്റിയുള്ള ഫയൽസൊക്കെ പ്ലേ ചെയ്യുമ്പോൾ ഞാൻ ഫിലിപ്സിൻ്റെ സ്പീക്കേഴ്സാണ് ഇപ്പം നിലവിൽ യൂസ് ചെയ്യുന്നത്. കാര്യം ഫിലിപ്സിൻ്റെ speaker അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്പീക്കേഴ്സാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം സ്പീക്കറിലാണ് കാര്യം. നല്ല സ്പീക്കേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നൂറ് ശതമാനം ഞാൻ വാ വാക്ക് തരെയാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാ പറ്റുന്ന ഒരു സർക്യൂട്ടിൽ ഒന്നാണ് my reference റേവും. കൂടാതെ തന്നെ ഈ കാണുന്ന എൽ ഗെയിൻ ക്ലോണിൻ്റെ ഈ ഒരു സർക്യൂട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും അനുയോജ്യമായിട്ടുള്ള രണ്ട് സർക്യൂട്ടുകളാണ്. പിന്നെ ഇത് രണ്ടും കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സർക്യൂട്ട് ഏതെന്ന് വെച്ചാൽ സെവൻ ടു നയൻ ഫോർ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു amplifier circuit, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള കമ്പോണൻസ് ഇട്ട് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സർക്യൂട്ടാണ്. പിന്നെ ഇനി ക്ലാസ് എ ബി ആണ് ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് അപ്പെക്സിൻ്റെ എ എക്സ് പതിനാല് നല്ലൊരു അടിപൊളി സർക്യൂട്ടാണ്. അപ്പെക്സിൻ്റെ ഇനി ഞാൻ പറഞ്ഞുതരാം, അപ്പെക്സിൻ്റെ studio reference S R one fifty, S R two hundred, S R fifty ഇതെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ആംപ്ലിഫയറുകളിൽ ഒന്നായിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പെക്സ് എ എക്സ് സിക്സ് ഇതെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ മികച്ച ആംപ്ലിഫയറുകളാണ്. അപ്പോൾ ഓക്കെ, നമ്മളെ വീഡിയോ വളരെ വളരെ ലെങ്ത് ആയി പോയിരുന്നുണ്ട്. ഞാനിത് സ്റ്റോപ്പ് ചെയ്യാണ് ഇന്നിപ്പോൾ ഇന്നത്തെ വീഡിയോ. കാര്യം ഇതിൻ്റെ വീഡിയോകൾ നമ്മൾ ഈ ഒരു ബോർഡ് ഫിലിപ്പ് ഏട്ടന് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫിലിപ്പ് ഏട്ടനെ ചെയ്യുന്ന ഒരു ആംപ്ലിഫയറിൻ്റെ ഒരു ബോർഡാണ്. അപ്പോൾ ഇത് നമ്മൾ ഇനിയും ഇനിയും ഇതിൻ്റെ വീഡിയോസ് നമ്മൾ കാണാൻ പോവുകയാണ്. അപ്പോൾ ഈ ബോർഡിൽ കുറച്ച് പോരായ്മകൾ ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോർഡ് കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഹീറ്റ് സിങ്കിൽ പിടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു ബോർഡ് ഈ ഒരു രീതിയിൽ ഇരുന്ന് ഇങ്ങനെ ആടാനായിട്ടുള്ളൊരു സാധ്യത കണ്ടില്ലേ, ഇങ്ങനെ ഇരുന്ന് വൈബ്രേറ്റ് ചെയ്യാനായിട്ടൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അവർക്ക് കുറച്ചും കൂടെ ഒരു പി സി ബി, ഇത്രയും നല്ലൊരു പി സി ബി ചെയ്തിട്ട് അവർക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ കുറച്ച് ബാക്ക് സൈഡ് കൊടുത്തിട്ട് ഈ ഒരു പി സി ബി കുറച്ചും കൂടെ താഴോട്ടാക്കിയിട്ട് ഇവിടെ സ്ക്രൂ ചെയ്ത് വയ്ക്കാൻ പറ്റിയിരുന്നു എങ്കിൽ നന്നായിരുന്നു എന്നുള്ളത് ഈ ഒരു ബോർഡിൻ്റെ വലിയ കുറവായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഇത്രയും നല്ല രീതിയിൽ ഈ ബോർഡ് നല്ല വില വരുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊരു ബോർഡ് ചെയ്തിട്ട് അതിനൊരു പരിഹാരം ഇവർ കണ്ടില്ല എന്നുള്ളത് ഈ ഒരു കമ്പനിയുടെ ഏറ്റവും ഏറ്റവും ശ്രദ്ധയില്ലാത്തൊരു കാര്യമായിട്ട് പോയി എന്നുള്ളതാണ് ഒരു കാര്യം. ബാക്കിയുള്ള കേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സർക്യൂട്ടൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, കമ്പോണൻസൊക്കെ പക്കയായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഓംറോണിൻ്റെ ഓംറോണിൻ്റെ റിലേ ആഡ് ചെയ്താ ചെയ്യാമായിരുന്നു എന്നുള്ളതും എനിക്കൊരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസമായിട്ടുണ്ട്. ഇതിനകത്ത് പോയി ഉപയോഗിച്ചിട്ട് ലിയോൺ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഒരു റിലേ ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ നല്ലതായിരിക്കാം, എന്നാലും ഓംറോൺ ആകുമ്പോൾ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നല്ലൊരു ബോർഡാണ്. നിങ്ങളുടെ ഓഡിയോ ആംപ്ലിഫയറിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്ന നല്ല സ്പീക്കേഴ്സും കയ്യിൽ കുറച്ച് ക്യാഷും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആംപ്ലിഫയറിൻ്റെ ബോർഡിൽ ഉൾപ്പെടുത്താവുന്ന നല്ലൊരു ആംപ്ലിഫയറാണ്. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കാണുന്നു. ഇതുമായിട്ട് വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളെ ശല്യം ചെയ്യാം, അതായത് ഈ ഒരു ബോർഡായിട്ട് വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളെ ശല്യം ചെയ്യാൻ വീണ്ടും വരുന്നതാണ്. അതായത് ഈ ഒരു ബോർഡിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോസ് ഞാൻ ഇനി നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇനിയും തുടർന്ന് കാണുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. Okay, bye bye, see you.